നമസ്കാരം. 1975 മുതൽ 77 വരെയുള്ള സ്വതന്ത്ര ഭാരതത്തിന്റെ 21 മാസങ്ങൾ, ഭാരതത്തിന്റെ മനുഷ്യ മനസ്സിനെ ചങ്ങലക്കിട്ട ആ 21 മാസങ്ങളെന്ന് പറയുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് രാഷ്ട്രപതിയും ശ്രീമതി ഇന്ദിര പ്രധാനമന്ത്രിയുമായിരുന്ന രാജ്യത്ത് അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയ ആ 21 മാസങ്ങൾ, ഭരണഘടനയിലെ 352-ാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിന്റെ പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ചങ്ങലക്കിട്ട ദിനങ്ങൾ, ആ ഭരണഘടനയുടെ നിർണായകമായിട്ടുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ജനതയുടെ അഭിപ്രായത്തെ പോലും ചങ്ങലയണിയിച്ച ശ്രീമതി ഇന്ദിരയുടെ കൊച്ചുമകൻ ഇന്ന് 18-ാം ലോകസഭയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ജനപ്രതിനിധിയായിട്ട് എത്തുമ്പോൾ അതേ ഭരണഘടന ഉയർത്തിക്കാട്ടിയിട്ട് പൗരാവകാശത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എങ്കിൽ, തങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നേതൃത്വത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, 18-ാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ആ ഭരണഘടന ഉയർത്തിക്കാണിക്കുന്നു എങ്കിൽ ഇത് കാലം കാത്തുവച്ച കാവ്യനീതി എന്നല്ലാതെ എന്തു പറയാൻ. 18-ാം ലോകസഭയിൽ ഭരണഘടന ഉയർത്തിക്കൊണ്ട് രാഹുൽ സത്യപ്രതിജ്ഞ ചെയ്ത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുന്നിൽ അവകാശത്തിന് വേണ്ടിയിട്ട്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുമ്പോൾ, ഭരണ പ്രതിസന്ധിയുണ്ടായ സമയത്ത് ജനതാ പാർട്ടിയോട് പരാജയപ്പെട്ട്, പല രാഷ്ട്രീയ സംഘടനകളുടെയും സഖ്യമായിരുന്ന ജനതാ പാർട്ടിയോട് പരാജയപ്പെട്ട് അവിശ്വാസത്തെ നേരിട്ട് ഭരണപ്രതിസന്ധി ഉണ്ടായ സമയത്ത് വിപ്ലവത്തിന്റെ വെള്ളി നക്ഷത്രമായിട്ടുള്ള ജയപ്രകാശ് നാരായൺ പോലുള്ള ഒട്ടനവധി ദേശീയ നേതാക്കളുടെ രാജ്യത്ത് അലയടിച്ച പ്രതിഷേധ സ്വരത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഭരണഘടനയുടെ 352-ാം വകുപ്പെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ അഭിപ്രായത്തിന് ചങ്ങലക്കിട്ട ഇന്ദിരയുടെ ആ കൊച്ചുമകൻ ഇന്ന് 18-ാം ലോകസഭയിൽ ഈ ഭരണഘടന, നമ്മുടെ ഭരണഘടനയുണ്ടല്ലോ, ആ പവിത്രമായിട്ടുള്ള ഭരണഘടന ഉയർത്തിയിട്ട് അഭിപ്രായത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുമ്പോൾ അതിലൊരു വളരെ രസകരമായിട്ടുള്ള വസ്തുതയുണ്ട്. ആരുടെ മുന്നിലാണ് ഈ ഭരണഘടന ഉയർത്തിയിട്ട് ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അതിന്റെ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഗുജറാത്തിൽ ഇന്ദിര സർക്കാരിനെ പിരിച്ചുവിട്ടു. ഗുജറാത്തിലും തമിഴ്നാട്ടിലും സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയെങ്കിൽ ആ ഗുജറാത്തിൽ നിന്നുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതേ ഗുജറാത്തിൽ നിന്നുള്ള രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ആ ഗുജറാത്തിയായിട്ടുള്ള അടിയന്തരാവസ്ഥ കാലത്തെ ആ കറുത്ത ദിനങ്ങളുടെ അനുഭവങ്ങളുടെ അനുഭവങ്ങളുടെ കഠിനമായിട്ടുള്ള പീഡനങ്ങളുടെ ആ ഓർമ്മകൾ, വേദനിക്കുന്ന ഓർമ്മകൾ മനസ്സിൽ മരിച്ചിട്ടില്ലാത്ത നരേന്ദ്രമോദിയുടെ മുന്നിൽ അല്ലെങ്കിൽ അമിത്ഷായുടെ മുന്നിൽ ഈ ഭരണഘടന ഉയർത്തിയിട്ട് ഈ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭരണഘടനയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ശബ്ദമുയർത്തുമ്പോൾ ഇത് വളരെ കൗതുകകരമായിട്ട് നോക്കിയിരിക്കുന്ന നരേന്ദ്രമോദിയാണ് നമുക്ക് 18-ാം ലോകസഭയിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഇത്തരത്തിൽ ഭരണഘടന ഉയർത്തി രാഹുൽ അതിൻ്റെ അവകാശത്തിന് വേണ്ടിയിട്ടും സംരക്ഷണത്തിന് വേണ്ടിയിട്ടും സംസാരിക്കുമ്പോൾ അത് അങ്ങേയറ്റം സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയ പരിചയം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേവലം 20 വർഷത്തെ രാഷ്ട്രീയ പരിചയം മാത്രമാണ് ഈ രാഹുൽ എന്ന് പറയുന്ന ഇന്ദിരയുടെ കൊച്ചുമകന് കൈമുതലായിട്ടുള്ളത്. ഈ 20 വർഷത്തെ രാഷ്ട്രീയ പരിചയം മാത്രമുള്ള ആ രാഹുല് 18-ാം ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഈ ഭരണഘടനയുമായിട്ട് കടന്നു വരുമ്പോൾ ആ രാഹുലിന്റെ പിന്നിലോ ഇത്രയേറെ കൈപ്പേറിയ വേദനിക്കുന്ന അടിയന്തരാവസ്ഥയുടെ ആ കറുത്ത ദിനങ്ങളുടെ അനുഭവം പേറിയ AKG വളർത്തിയെടുത്ത ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ 20 വർഷം മാത്രം പരിചയമുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുടെ പിന്നിൽ അണിനിരക്കുന്നു. അതുപോലെ തന്നെ ഈ ചെറുതും വലുതുമായിട്ടുള്ള സർവ്വരാഷ്ട്രീയ പാർട്ടികളെയും ഇതിന്റെ പിന്നിൽ അണിനിരത്തിക്കൊണ്ടാണ് 20 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം, പൊതുപ്രവർത്തന പരിചയം, ഈ നാടിന്റെ ചരിത്രത്തോടുള്ള ആ പരിചയമുള്ള വ്യക്തി ആ പ്രതിപക്ഷ നേതാവായിട്ട് ഈ ഭരണഘടന ഉയർത്തി കാണിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ KC വേണുഗോപാലിനും രാഹുലിനുമൊക്കെ എന്തു രാജ്യം എന്ത് ഭരണഘടന എന്നൊക്കെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് അങ്ങനെ വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു അധികാര കേന്ദ്രത്തിലേക്ക് ജനപ്രതിനിധിയായിട്ട് ഈ പവിത്രമായിട്ടുള്ള പാർലമെന്റിന്റെ ഉള്ളിലേക്ക് ഈ ഭരണഘടനയുമായിട്ട് ഒക്കെ കടന്നു വന്ന് ഇതിന്റെ സ്വാതന്ത്ര്യത്തിനും ഇതിന്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടുമൊക്കെ ഈ കൂട്ടർ വാദിച്ചു തുടങ്ങിയ സ്ഥിതിക്ക്, ഇത് കയ്യിലെടുത്ത സ്ഥിതിക്ക് ഇത് ഇവർ പഠിക്കുന്നത് കൂടെ നന്നായിരിക്കും. ഇത് പഠിച്ചിട്ട് ഇതിനെ സംരക്ഷിക്കുവാനുള്ള ആ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടി ചർച്ച ചെയ്താൽ തീർച്ചയായിട്ടും ഭാരതത്തിന്റെ ഭരണഘടന ഈ പാർലമെന്റിൽ സംരക്ഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ആ ഇന്ദിരാഗാന്ധിക്കു ശേഷം ഈ കഴിഞ്ഞ കാലങ്ങളിലെ സർക്കാരുകൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ആ ഭരണഘടനയെ ഭേദഗതി ചെയ്യുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആ ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമകരമായിട്ടുള്ള അവരുടെ ജീവിതത്തിന്റെ അനുദിനമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് ഈ നാടിന്റെ ദേശീയ തലത്തിലുള്ള അന്താരാഷ്ട്രീയ തലത്തിലുള്ള ഈ നാടിന്റെ വികസനത്തിന്റെ പേരും പെരുമയും വളർത്തിക്കൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ട് അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ച ഇന്ദിരയുടെ ചെറുമകന് ആശ്വാസത്തോടു കൂടിയിട്ട് വലിയ അധ്വാനമൊന്നുമില്ല തനിക്കില്ലെങ്കിലും ഈ രാജ്യത്തിന്റെ ഭരണം സുഗമമായി നടക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ വിശ്രമിക്കാം. നന്ദി.